നമസ്കാരം. ഇപ്പം അടുത്ത ദിവസേ, കുറച്ച് ദിവസം മുന്നേ എനിക്കൊരു വല്ലാത്ത അനുഭവം ഉണ്ടായി. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നിയതാണ്. അത് വേറൊന്നുമല്ല, ഞാനൊരു പുതിയ ഭാഷ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കോഴ്സിന് ചേർന്നിരുന്നു, ഒരു ഓൺലൈൻ കോഴ്സിന്. അപ്പോൾ ആ സമയത്ത് നമുക്കറിയാലോ, ഇപ്പോൾ പുതിയ ഭാഷ പഠിക്കുന്ന അങ്ങനത്തെ കോഴ്സുകൾ ചേരുമ്പോൾ നമുക്കൊരു പേഴ്സണൽ ട്യൂട്ടറെ അവർ തരും, അവരായിട്ട് നമ്മൾ സംസാരിക്കണം, അങ്ങനെയൊക്കെയാണല്ലോ ഭാഷ കുറച്ചുകൂടി ഫ്ലുവൻ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എനിക്കൊരു പേഴ്സണൽ ട്യൂട്ടറെ കിട്ടി. അപ്പോൾ വളരെ ഭംഗിയായിട്ട് സുഖമായിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുമായിരുന്നു എല്ലാ ദിവസവും. അങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയി ഒരു ദിവസം ആ കുട്ടിക്ക് പൊതുവേ എൻ്റെ സംസാരം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവരെനിക്ക് കുറേ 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 ടോപ്പിക് തരും. കുട്ടി എന്ന് പറയുന്നത് ആക്ച്വലി ആ കുട്ടി എന്നെക്കാൾ ജൂനിയറാണ്. അപ്പോൾ അവർക്കെൻ്റെ സംസാരം ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും വിഷയം തന്നാൽ ഞാൻ കുറേ സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് പുതിയ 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 വിഷയങ്ങൾ അവർ തരും. അവർക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യവും എനിക്ക് ടോപ്പിക്കായിട്ട് തരും. അങ്ങനെയൊക്കെ ആയിരുന്നു, വളരെ നല്ല രീതിക്ക് പോയിരുന്നു. അങ്ങനെ ഒരു ദിവസം അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് തോന്നിയത് ഈ കുട്ടി കുറച്ച് ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന നല്ല ചിന്താഗതിയുള്ളൊരു കുട്ടിയായിട്ടാണ് എന്ന്, അങ്ങനെ തന്നെയാണ് ഇപ്പോഴും എന്നല്ല, അങ്ങനെ തോന്നി. ഒരു ദിവസം പെട്ടെന്ന് ഈ കുട്ടി മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ എനിക്കൊരു ടോപ്പിക്ക് തന്നു. അതായത് നമ്മൾ ഈ വീട്ടിലൊക്കെ ഉള്ള ഈ നമ്മൾ പുലർത്തി പോരുന്ന, നമ്മൾ ആചരിച്ചു പോരുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണോ, എന്താണ് ടീച്ചറുടെ അഭിപ്രായം എന്നെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാനൊരിക്കലും എന്താ പറയുക, അതായത് എന്നോട് പറഞ്ഞത് ചില കാസ്റ്റുകൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് വിചാരിക്കുന്നുണ്ടോ എന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇപ്പം എൻ്റെ മനസ്സിൽ പേഴ്സണലി കുറേ കാര്യമുണ്ടെങ്കിലും ഒരിക്കലും ഞാനത് അവിടെ അത് പറയാൻ പാടില്ല. ലിബറലായിട്ട് നമ്മൾ മറുപടി പറയാൻ പാടുള്ളൂ. അതൊരു ഒഫീഷ്യൽ കോഴ്സാണ്. മാത്രമല്ല ആ കുട്ടി വേറൊരു മതവിഭാഗത്തിൽപ്പെടുന്ന കുട്ടിയാണ്, ഞാനൊരു വേറെ വിശ്വാസം പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ ഒരിക്കലും എൻ്റെ ഒരു പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ എനിക്ക് മറ്റ് മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ബുദ്ധിമുട്ട്, എനിക്ക് അവരുടെ തോന്നിയ ബുദ്ധിമുട്ടോ ഒന്നും ഞാനവിടെ പ്രകടിപ്പിക്കാൻ പാടില്ല എന്നുള്ള നല്ല ബോധ്യം എനിക്കുള്ളത് കൊണ്ട് ഞാൻ വളരെ വൃത്തിയായിട്ടാണ് ആ കുട്ടിയോട് മറുപടി പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ പൊതുവിൽ പറയുന്നില്ല ഈ ഒരു വിഷയത്തിൽ, ഞാൻ കുറേ സംസാരിക്കുന്നില്ല, പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ ഒരു കാര്യം എന്നോട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണെന്ന് ചോദിക്കും. അത് ഇന്നല്ല, എന്നും ഞാൻ ചോദിക്കും, ഏത് പ്രായത്തിലും ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒരു ഓർമ്മ വെച്ചത് മുതൽ എന്തുകൊണ്ട് പാടില്ല എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അമ്മ പറയുന്ന ആൻസർ എനിക്ക് കൺവിൻസ്ഡ് ആണെങ്കിലാണ് ഞാനത് ഫോളോ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ അമ്മയ്ക്ക് ആൻസർ അറിയില്ലെങ്കിലും എനിക്കത് ഏകദേശം മനസ്സിലായി, ഇതിൻ്റെ കാരണം ഇതാണെന്ന് മനസ്സിലായെങ്കിൽ ഞാൻ അമ്മയെ കൂടി ഇതാണ് കേട്ടോ കാരണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്യാറുണ്ട്, ഞാനത് ഫോളോ ചെയ്യാറുണ്ട്. അല്ലാതെ ഞാനങ്ങനെ കണ്ണടച്ചൊരു കാര്യം വിശ്വസിക്കുന്ന ഒരാളല്ല, ഈവൻ എൻ്റെ വീട്ടിലായാലും എന്നാണ് ഞാൻ മറുപടി പറഞ്ഞത്. ശരിക്കും അവിടെ വൈൻഡപ്പ് ചെയ്യേണ്ടിയിരുന്നൊരു ടോക്ക് ആ കുട്ടിക്ക് പക്ഷെ അതായിരുന്നില്ല ഇൻറ്റൻഷൻ. ആ കുട്ടി ഉടനെ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഹിന്ദു ഇതിൽ വിഭാഗങ്ങളിൽ വളരെ അന്ധവിശ്വാസം ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ കേൾക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിപ്പോൾ എല്ലാ വിഭാഗങ്ങളിലും ഉണ്ടല്ലോ, നമ്മളിപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളില്ലേ. അല്ല അങ്ങനെയല്ല, എന്നെയൊക്കെ ഒരുപാട് തവണ ആശ്ചര്യപ്പെടുത്തിയിട്ട് നിങ്ങളുടെ ഈ പീരീഡ്സൊക്കെ ആകുമ്പോൾ തൊടാതിരിക്കുക, ഇതൊക്കെ എന്തൊരു അന്ധവിശ്വാസമാണ്, അമ്പലത്തിൽ കയറരുതെന്ന് പറയുക, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനത്തെ ദുരാചാരം, ഇങ്ങനത്തെ മോശമായിട്ടുള്ള ഇതൊക്കെ നിങ്ങളിങ്ങനെ ഫോളോ ചെയ്ത് പോരുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം അപ്പം ഞാൻ പറഞ്ഞു, അതിപ്പോൾ എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ നിങ്ങളുടെ ഇതിലാണെങ്കിലും പല ടൈപ്പ് വസ്ത്രധാരണ രീതി ഓരോന്നിലായാലും ഇല്ലേ. അപ്പോൾ ആ കുട്ടിക്ക് അതെന്നോട് പറയണം. അപ്പോൾ എന്നോട് അവർ പറഞ്ഞു, അത് ഞങ്ങളുടെ ഇതിൽ ഞങ്ങൾ ഭൂമിയിലല്ല, എന്നോട് പറഞ്ഞ മറുപടി ഇതാണ്, ഭൂമിയിലല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ സ്വർഗത്തിലാണ് വിശ്വസിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ജീവിതത്തിൽ വിശ്വസിക്കുന്നേ ഇല്ല, ഇവിടെ ഞങ്ങൾ ഇങ്ങനെ തന്നെ നടക്കും. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഞാനതിനെ മോശമായി കണ്ടില്ല, പക്ഷെ നിങ്ങൾ ചോദിക്കുമ്പോൾ രണ്ടും നമ്മൾ പറയണ്ടേ. പക്ഷെ ആ കുട്ടിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു ഷൗട്ട് ചെയ്യുന്ന പോലെ പിന്നീടുള്ള എന്നോടുള്ള സംസാരം. അപ്പോൾ ഞാൻ ആ സംസാരം അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഞാൻ അവരുടെ സീനിയറായിട്ടുള്ള ആളുകളെ, അവിടുത്തെ ആളുകളെയൊക്കെ ഞാനത് അറിയിച്ചു, എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചു. പക്ഷേ ഇക്കാര്യത്തിന് എനിക്കൊന്ന് മറുപടി പറയണം തോന്നുന്നുണ്ട്. കാരണം എന്നെക്കാൾ വളരെ ജൂനിയറായിട്ടുള്ളൊരു കുട്ടി പോലും നമ്മളോട് സംസാരിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ റിയാക്ട് ചെയ്യുന്നത്? അതായത് എൻ്റെ വിശ്വാസം ശരി, അത് ശരി എന്ന് വെച്ച് ബാക്കി വിശ്വാസം തെറ്റ് എന്ന് പറയാനുള്ളൊരു ഇത് പ്രവണത അത്ര നല്ലതാണോ? പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കോഴ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നൊരു സമയത്ത് പോലും. അപ്പോൾ എന്താണ് ഇവരിൽ ഇഞ്ചെക്ട് ചെയ്യുന്നൊരു ഇതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ മുമ്പേ തന്നെ എപ്പിസോഡിൽ പറഞ്ഞതാണ്, എങ്കിലും ഒന്നുകൂടി ക്ലിയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ആ കുട്ടി ഉൾപ്പെടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി എനിക്കത് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ ഹിന്ദു മതത്തിൽ ജീവിക്കുന്നൊരു സ്ത്രീയാണ്. സ്ത്രീയായിട്ട് ജീവിക്കുമ്പോൾ എനിക്കുണ്ടായ കുറേ കാര്യങ്ങളിൽ ഞാൻ കണ്ടെത്തിയ ശാസ്ത്രീയമായിട്ടുള്ള കുറേ കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ശരിക്കുള്ള കുറച്ച് ശാസ്ത്രീയമായ കാരണങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. അമ്പലത്തിൽ പോവരുത് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം, അമ്പലത്തിൽ പണ്ട് കാലത്ത് കല്ലുകളാണ് പാകിയിരുന്നത്. ചുറ്റും നമ്മൾ ചുറ്റും നടക്കുമ്പോൾ, ചുറ്റമ്പലത്തിന് ചുറ്റും നടക്കുമ്പോൾ കല്ലാണ്, അതൊരു പ്രത്യേക തരം കല്ലാണ് പാകിയിരുന്നത്. ആ കല്ലിൽ നമ്മൾ ചെരുപ്പിടാതെയാണ് ചവിട്ടുന്നത്. ആ കല്ലിന് ഭയങ്കര പോസിറ്റീവ് എനർജി നമുക്ക് തിരിച്ച് നമ്മുടെ ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള കല്ലുകളായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചെരുപ്പിടാതെ അതിലിങ്ങനെ ചവിട്ടുന്ന സമയത്ത് നമുക്ക് ഈ നമ്മൾ ശരിക്കും പറയുന്നത് ആ സമയത്ത് നമ്മുടെ ബ്ലഡ് ഫ്ലോ തിരിച്ചായിരിക്കും എന്നാണ് പറയുക. ആക്ച്വലി അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പീരിയഡ്സ് ആവുന്ന സമയത്ത് നമുക്ക് താഴേക്കാണ് ഫ്ലോ വേണ്ടത്. നമുക്ക് സുഖമായിട്ട് പീരിയഡ്സ് നടക്കണമെങ്കിൽ അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഈ കല്ലിൽ ചവിട്ടുന്ന സമയത്ത് തിരിച്ചായി കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് ഫിസിക്കലി എന്തെങ്കിലും ഇഷ്യൂസ് വരും എന്നുള്ളതും ഒരു കാരണമാവാം. രണ്ട് വലിയ പ്രധാനപ്പെട്ട കാരണം എല്ലാവർക്കും അറിയാം, ഞാനത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാം ജോലി ഭാരം വളരെ കൂടുതലായിരുന്നു. അതിപ്പോൾ ഇവരിപ്പോൾ കളിയാക്കിയ പോലെ എന്നോട് പറഞ്ഞു തുളസി തൊടരുത്, അത് തൊടരുത്, ഇത് അതെന്താണെന്ന് വെച്ചാൽ ഒരു ജോലിയും ചെയ്യണ്ട എന്നാണ്. കാരണം ഇത്തിരി ജോലി ചെയ്യാം, ഇത്തിരി ചെയ്യണ്ട എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് ഒരു എന്താ പറയുക, ഒരു സാധ്യത പോലും ഇല്ല റെസ്റ്റ് എടുക്കാൻ. അപ്പോൾ ഒന്നും തൊടാൻ പാടില്ല എന്നൊരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ അന്നത്തെ ആളുകൾ വിശ്വാസികളായിരുന്നു. അപ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടെങ്കിലും അവർക്ക് സ്വസ്ഥമായിരിക്കാൻ പറ്റട്ടെ എന്ന് കരുതി തന്നെ ആവണം അങ്ങനെ ഒരു രീതി, അങ്ങനെ ഒരു ശീലം അന്നത്തെ ആളുകൾ. ഞാൻ ഇരുന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല, പക്ഷേ ആചരിച്ചു പോകുന്നതിൻ്റെ കാരണം ഇത് തന്നെയായിരിക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം, അന്ന് പാഡൊന്നുമല്ല നമ്മൾ പീരീഡ്സിന് യൂസ് ചെയ്യുന്നത്, തുണി തന്നെയാണ്. ഈ തുണി തിരുമ്പി അലക്കി തോരയിടുക, ഇങ്ങനത്തെ കുറേ പണികൾ വേറെ തന്നെ അവർക്ക് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ പ്രസവം, മുൻപ് ഞാൻ വിശദമായിട്ട് പറഞ്ഞതാണ്, വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് പ്രസവങ്ങൾ ഒരു ജീവിത ആ ഒരു ചക്രത്തിനുള്ള ഒരുപാട് പ്രസവങ്ങൾ ഇവർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു 1 ഇയറാണ്, ഓൾമോസ്റ്റ് 1 ഇയറാണ് പ്രസവത്തിനെടുക്കുന്ന ഡ്യൂറേഷൻ. അത് കഴിഞ്ഞ് ഒരു കുറച്ച് മാസം കഴിഞ്ഞാണ് നമുക്ക് വീണ്ടും പീരീഡ്സ് വരുന്നത്.
ഒരു 5-6 മാസത്തിനുള്ളിൽ നമുക്ക് വീണ്ടും പീരീഡ്സ് ആവുള്ളൂ. അത് കഴിഞ്ഞ് ആ 5-6 മാസത്തിനുള്ളിൽ ഇവർ വീണ്ടും ശരിക്കും പ്രഗ്നൻ്റ് ആവും മിക്കവാറും സ്ത്രീകൾ 10-12 പ്രാവശ്യം പ്രസവിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു 10-20 വയസ്സിൽ കല്യാണം കഴിക്കുന്ന ഒരു സ്ത്രീ 40-45 വയസ്സിനുള്ളിൽ 12 പ്രസവം കഴിഞ്ഞ് എത്ര കാലം അവർക്ക് റെസ്റ്റ് കിട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ ചിന്തിച്ചാൽ തന്നെ നമ്മൾ ലോജിക്കില്ലാത്തൊരു കാര്യമല്ല അന്ന് ചെയ്തെന്നുള്ളത് വ്യക്തമാണ്. ഇന്നങ്ങനെ ചെയ്യുന്നില്ലല്ലോ സ്ത്രീകൾ. അപ്പോൾ ഇന്നതിന് ആവശ്യമില്ലാത്തതുകൊണ്ടല്ലേ അത് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അന്ധവിശ്വാസം എന്നതിനെ പറയാൻ പറ്റില്ല, അതിന് ശാസ്ത്രീയമായ കാരണങ്ങളുണ്ട്. പിന്നെ രണ്ട് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇപ്പോൾ പോലും, ഇപ്പോഴല്ല ആദ്യം മുതലേ അതെ, ഇപ്പോൾ പോലും ഞാനൊക്കെ കാണാറുണ്ട് പീരീഡ്സ് ആകുമ്പം എനിക്ക് അനുഭവമൊന്നുമില്ല, വല്ലാതെ ഈ പീരീഡ് ക്രാംസ്, ഭയങ്കരമായിട്ട് വയറുവേദന, ഛർദി, തലകറക്കം ഒക്കെയുള്ള കുട്ടികളെ ഞാൻ കാണാറുണ്ട്. ക്ലാസ്സിൽ വന്നാൽ ഇങ്ങനെ കാലൊക്കെ കൂട്ടിപ്പിടിച്ചിരിക്കും. അവർക്ക് ആ 2 ദിവസം ക്ലാസ്സിലേ പോകാൻ പറ്റാറില്ല. എനിക്കങ്ങനത്തെ ഒരു അനുഭവം ഇല്ല ലൈഫിൽ. പക്ഷേ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ആ സമയത്ത് ബോഡിക്ക് റെസ്റ്റ് കിട്ടേണ്ട സമയമാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ കാര്യങ്ങൾ ചെയ്തിരുന്നത്. പിന്നെ എന്താ പറയുക, എനിക്ക് ഹോൾ സൊസൈറ്റി, ഇപ്പം ഇനി വരുന്ന ഈ തലമുറയോട് പറയാനുള്ള, എൻ്റെ മകൾ ഉൾപ്പെടുന്ന അടുത്തൊരു തലമുറയോട് പറയാനുള്ളത്, നമ്മൾ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ലോജിക്ക് കണ്ടേ നമ്മൾ ചില കാര്യങ്ങൾ, ചിലത് നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, ഇന്നത് കൊണ്ട് എന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുക, കാരണങ്ങൾ ഇന്നതായിരിക്കാം എന്ന്. ഫോളോ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫോളോ ചെയ്യാം. എന്ന് വെച്ച് അന്ധവിശ്വാസം വേണം എന്നല്ല ഞാൻ പറയുന്നത്, ഏത് മതവിഭാഗത്തിലായാലും ശരി. ആക്ച്വലി ആ കുട്ടി പറഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടിയോട് മറുപടി പറഞ്ഞു. ആ കുട്ടീനോട് പറഞ്ഞു, ഞങ്ങൾ ഈ ഭൂമിയിലെ ജീവിതത്തിൽ വിശ്വസിക്കുന്നേ ഇല്ല, ഞങ്ങൾ വേറെ എവിടെയോ പോയിട്ടുള്ള ജീവിതത്തിൽ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ ഇങ്ങനെ നടക്കും. ഞാൻ പറഞ്ഞു, ഇത്രയും അന്ധവിശ്വാസം എനിക്കില്ല, നമ്മൾ ഈ ടോക്ക് ഇവിടെ വെച്ച് നിർത്താം എന്നാണ് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു വിഷമം തോന്നി, ഇന്നും കാലഘട്ടത്തിൽ ഇനിയുള്ള തലമുറ പോലും, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ പോലും ഇങ്ങനെ വികലമായിട്ട് എൻ്റേത് ശരി നിൻ്റേത് അപ്പാടെ തെറ്റ് എന്ന് ചിന്തിക്കുന്നല്ലോ എന്നെനിക്ക് തോന്നിയപ്പം അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. പിന്നെ ചില കാര്യങ്ങളിൽ എന്താ പറയുക, തൊട്ട് മുമ്പത്തെ ദിവസം മാതാ അമൃതാനന്ദമയി ദേവിയുടെ പിറന്നാൾ ദിവസത്തിൽ ലാലേട്ടൻ മനോരമയിലൊരു ഫീച്ചർ ചെയ്തിരുന്നു. അതിൽ ലാലേട്ടൻ പറഞ്ഞ ക്യാപ്ഷൻ ഞാനൊന്ന് ഒരു വാചകം ഞാനൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. ചില കാര്യങ്ങളിൽ നമ്മൾ ആശ്രയിക്കേണ്ടത് അടിസ്ഥാനങ്ങളെയല്ല, അനുഭവങ്ങളെയാണ്.